Hello, welcome back to my channel. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീക്കുക. ചാക്കോച്ചൻ വന്നിട്ടാണ് എന്നെ എണീപ്പിക്കുക. ഞാൻ ഉറങ്ങുന്നില്ലെങ്കിൽ പോലും ഞാൻ ഉറങ്ങുന്ന പോലെ കിടക്കും. അതൊരു സന്തോഷമല്ലേ. അങ്ങനെ പതിവ് പോലെ പാച്ചുവിനെയും തോമുവിനെയൊക്കെ കൊണ്ടുവന്നാക്കി. നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് ഇന്ന് മുതൽ വീട് ഓരോ ഭാഗം ഓരോ ഭാഗം ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ റൂം തന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ദേ ആദ്യം തന്നെ ആ സോഫ്റ്റ് ടോയ്സ് ഒക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അതൊക്കെ ആദ്യം വിചാരിച്ചു വാഷ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പുറത്ത് അധികം വെയിലൊന്നുമില്ല, ഇനി മഴയ്ക്കുള്ളൊരു സാധ്യത തോന്നിയതുകൊണ്ട് ജസ്റ്റ് അതൊക്കെ പൊടിയൊക്കെ തട്ടി ഫുൾ ക്ലീൻ ചെയ്ത് വെയിലത്തൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ തന്നെ വേഗം എടുത്തുകൊണ്ട് പോരാമല്ലോ. അങ്ങനെ അതൊക്കെ അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഫുൾ കർട്ടനൊക്കെ ഊരുവാണ്. ശരിക്കും കർട്ടനൊക്കെ ക്ലീൻ ചെയ്തിട്ട് അധികം ആയിട്ടില്ല, പക്ഷെ നല്ല പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേ കർട്ടനൊക്കെ ഊരി ജനലൊക്കെ ആദ്യം ഫുൾ പൊടി തട്ടി ഫുൾ പൊടി തട്ടിയിട്ട് ഓരോ ജനലയും നല്ലോണം വെള്ളത്തിൽ തുണി മുക്കി ഫുൾ തുടച്ചെടുത്തു കേട്ടോ. ശരിക്കും മുക്കും മൂലയും ചേർത്ത് ക്ലീൻ ചെയ്തു എന്ന് പറയാം. ശരിക്കും ഡീപ്പ് ക്ലീനിങ് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു റൂം ചെയ്യുമ്പോഴത്തേക്കും ശരിക്കും വയ്യാണ്ടായി. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ടല്ലേ ചെയ്യുന്നത്. മാത്രമല്ല ഈ പിള്ളേർ വരുന്നതിന് മുൻപ് ഫുൾ ക്ലീൻ ചെയ്ത് ഒതുക്കുകയും വേണം. കാരണം അവർക്ക് ഈ ഡസ്റ്റിൻ്റെ ഉള്ളിലൊക്കെ നിന്നിട്ട് അവർക്കൊരു ബുദ്ധിമുട്ട് വരരുതല്ലോ. അപ്പോൾ ഇതാ ഫുൾ ആ ഒരു ഭാഗം ഫുൾ തുടച്ചു. ദേ വെള്ളം മുക്കി ഫുൾ തുടച്ചു. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചൊക്കെ പോകുന്നു. അപ്പോൾ ഫുൾ എല്ലാ കാര്യങ്ങളും കൃത്യമാക്കിയിട്ട് പോരാൻ വേണ്ടിയിട്ടാണ് ഒരു റൂം എന്നുള്ള രീതിയിൽ ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു റൂമാണെങ്കിൽ നാളെ ചിലപ്പം മമ്മിയുടെ റൂം ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോ റൂം ഓരോ റൂം ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഭാരവും തോന്നില്ല. വളരെ ആ ഒരു ചെയ്യുന്ന കാര്യം വൃത്തിയിൽ ഡീപ്പായിട്ട് ചെയ്യുകയും ചെയ്യാമല്ലോ. പണ്ട് തൊട്ടേ എനിക്കുള്ള ശീലമാണ് കേട്ടോ പാട്ട് വെച്ചിട്ട്. പൊതുവേ ഞാനും മറിയാമ്മയാണ് ഇങ്ങനെ നിൽക്കാറ്. ഞാനും മറിയാമ്മയും പിന്നെ അതിന് മുൻപ് എൻ്റെ കുഞ്ഞിലെ ലീന ചേച്ചി ഉണ്ടായിരുന്നു. ലീന ചേച്ചി ഞാനും കൂടിയിട്ടാണ് ഇങ്ങനെ ക്ലീനിങ്ങിനൊക്കെ നിൽക്കുക. എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് ക്ലീൻ ചെയ്യുക, പൊടി തട്ടുക. വർത്താനം പറഞ്ഞിട്ട് ചെയ്യണേക്കാൾ കൂടുതൽ എനിക്കിങ്ങനെ പാട്ടൊക്കെ വെച്ച് പാട്ടൊക്കെ പാടി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് കിച്ചൺ ഡ്യൂട്ടി ഡിവൈൻ മമ്മിയും ഏറ്റെടുത്തേക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഡിവൈൻ്റെ വകയായിരുന്നു, ലഞ്ച് മമ്മിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മമ്മി പറഞ്ഞു ഇനി കുറച്ച് ദിവസം മമ്മി കുക്ക് ചെയ്യാം, മമ്മിക്ക് കുക്കിങ്ങൊക്കെ മിസ് ചെയ്ത് തുടങ്ങി, അപ്പോൾ മമ്മി കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ ഇനി ആ സമയം എനിക്ക് ഫ്രീ ആണ്, അപ്പോൾ വെറുതെ ഇരുന്ന് സമയം കളയണ്ടല്ലോ, എന്നാൽ ശരി. വീടാണെങ്കിൽ ഫുള്ള് അഴുക്കായിട്ടുണ്ട്. ഈ പിള്ളേരുള്ളത് കൊണ്ട് നമുക്ക് വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തേക്കും കൈ എത്താൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ദിവസം ഫ്രീ ആണ്. അപ്പോൾ ആ ദിവസം ഈ പറഞ്ഞ പോലെ ഓരോ മുക്കും മൂലയും ചേർത്ത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ഈ ഡോറൊക്കെ നന്നായിട്ട് പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ ഫുൾ ക്ലീൻ ചെയ്തു. ഫർണിച്ചേഴ്സൊക്കെ മാറ്റിയിട്ടിട്ട് ഫുൾ അടിയിൽ നിന്നും ഒക്കെ അടിച്ചെടുത്തു കേട്ടോ. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി ഫാൻ കയറി തുടച്ചു. ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഡിവൈൻ കിച്ചണിലും ചാക്കോച്ചനൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. പിന്നെ ഇങ്ങോട്ട് കടത്താനും പറ്റില്ല ചാക്കോച്ചനെ, നിറച്ച് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ അടുത്ത് വേഗം മുകളിൽ കയറി പൊക്കോളാൻ പറഞ്ഞു. ഡാഡി മമ്മി അവിടെ തിരക്കിലാണ്. ഞാനിങ്ങനെ എൻ്റേതായ ലോകത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം നോക്കി നോക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ വേഗം ക്ലീൻ ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്ത് ഇതാ ഇത് നമ്മുടെ ഫിറ്റഡ് ബെഡ്ഷീറ്റാണ്, പുതിയ ബെഡ്ഷീറ്റ്. അപ്പോൾ അതൊക്കെ വിരിച്ച് ഏകദേശം ഒന്ന് സെറ്റാക്കി ഇട്ടു. പൊടിയൊക്കെ മാറ്റി തുടച്ച് എടുത്തു. ആ റൂം മാത്രം ബാത്റൂമും കഴുകിയിട്ടു. ഒരു റൂം എന്ന് പറയുമ്പോൾ ബാത്റൂം അടക്കം ഞാൻ പറയാം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ കുളിച്ചിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അത്രയും ടയേർഡായിട്ടുണ്ടായിരുന്നു. കിടന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. നന്നായിട്ട് ഉറങ്ങി. കാരണം കുറേ നാളായല്ലോ ഇങ്ങനെ മേലനങ്ങി പണിയൊക്കെ എടുത്തിട്ട്. അതുകൊണ്ട് തന്നെ തണ്ടലിനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങി. ഈ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ഉറ കിടന്ന് എണീക്കുമ്പോൾ ഞാൻ പൊതുവെ ഉച്ചയ്ക്ക് ഉറങ്ങാറില്ല, പക്ഷെ ഇന്ന് ടയേർഡായപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോയതാണ് കേട്ടോ. എല്ലാ ദിവസവും തോമുവാണ് പാച്ചുവിനെ ഉറക്കത്തുനിന്ന് വിളിക്കാൻ വരും. ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ വരും തോമു. വേക്കപ്പ് തോ വേക്കപ്പ് പാച്ചു, വേക്കപ്പ് പാച്ചു എന്നൊക്കെ പറഞ്ഞ് അവനാണ് പാച്ചുവിനെ എണീപ്പിക്കുക. ഇന്ന് എന്നെയും കൂടി എണീപ്പിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചു. ഇനി മമ്മിയുടെ റൂമിലേക്ക് കുറച്ച് ഒതുക്കാനുണ്ട്, അങ്ങോട്ട് പോകണം.
അങ്ങനെ ദേ മമ്മിയുടെ റൂമിലേക്ക് ഒതുക്കാനൊക്കെ പോയി. പക്ഷെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിള്ളേരുടെ ബഹളവും പിന്നെ ഒതുക്കലിൻ്റെ തിരക്കൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ ഈ കബേർഡൊക്കെ ഞാൻ ഫുൾ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ശേഷിച്ചതൊക്കെ പാലയൂർ എന്നുള്ള പോലെ കബേർഡിന് പുറത്തുള്ളതൊക്കെ മമ്മിയുടെ റൂമിൽ കൊണ്ടുപോയി ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് അത് ആ റൂം കടക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഒതുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം നമ്മളൊരു റൂം ക്ലീൻ ചെയ്ത് അവിടെയുള്ള ബാക്കി എല്ലാ സാധനങ്ങളും സോർട്ട് ഔട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മാറ്റി വയ്ക്കുമല്ലോ. അപ്പോൾ ഹാളിലേക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നേരെ മമ്മിയുടെ റൂമിലേക്കാണ് കൊണ്ടിടാറ്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒതുക്കി കൊടുത്തു. നാളെ മിക്കവാറും മമ്മിയുടെ റൂമിലേക്ക് ഒതുക്കണം, അല്ലെങ്കിൽ കിച്ചണിൽ ഒതുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കിച്ചണൊക്കെ ഈ പറഞ്ഞ പോലെ കിച്ചണിൻ്റെ വാളൊക്കെ കുറച്ച് ഇങ്ങനെ കറിയുടെയും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണെന്നറിയില്ല, ഏതാണെന്ന് വെച്ചാൽ അത് ചെയ്യണം. ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് പെയിൻറ്റും അടിക്കണം. എൻ്റെ പണ്ടത്തെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം ഈ പെയിൻ്റ് അടി. ഈ മതിലൊക്കെ ഞാനിരുന്ന് പെയിൻ്റ് അടിക്കാറുണ്ട്. ഞാനും മറിയാമ്മയൊക്കെ കൂടി ഇരുന്ന് പെയിൻ്റ് അടിക്കാറുണ്ട്. എനിക്ക് അങ്ങനത്തെ പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പണിയുടെ സമയത്ത് ഇടയ്ക്ക് ഫോൺ എടുത്ത് ഷൂട്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ മറന്നു പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ പക്ഷേ ഈ കുറേ നാളായല്ലോ ഇങ്ങനെ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ പണ്ടത്തെ ആ ഒരു സ്റ്റാമിന ഒന്നും കിട്ടുന്നില്ല, പണ്ടത്തെ ആ ഒരു എനർജി ഒന്നും ഇപ്പം ഇല്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ക്ഷീണാവുന്നില്ലല്ലേ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും വയ്യാണ്ടൊക്കെ ആവുന്നുണ്ട്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ദൈവമേ പ്രായമായി എന്നുള്ളത്. മുമ്പെന്നൊക്കെ പറഞ്ഞാൽ കുറേ സമയം ഇതിൻ്റെ പുറകെ തന്നെ നിൽക്കും. രാവിലെ ഒരു ദിവസം ഞാനും മറിയാമ്മയും ഒരു ഒറ്റ ഇരിപ്പിലാണ് ഈ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ മതിൽ ഫുള്ള് പെയിൻ്റ് അടിച്ചത്. അപ്പം അന്നത്തെ എനർജി ഒന്നും അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു ഇതൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. അങ്ങനെ എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലീനിങ്ങും കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇടയ്ക്ക് ആരും ശല്യപ്പെടുത്താനൊന്നും പാടില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ മറിയാമ്മയായിരുന്നു. മറിയാമ്മയും ഞാനും കൂടിയിട്ടാണ് ഫുൾ ക്ലീനിങ് കാര്യം. കാരണം ഞങ്ങൾക്ക് രണ്ടാളുടെയും ടേസ്റ്റ് ഒരുപോലെയായിരുന്നു. പാട്ടുകളിലെ ടേസ്റ്റ് ആണെങ്കിലും അവളെൻ്റെ പോലെ തന്നെയായിരുന്നു. അപ്പം ഞങ്ങളാണ് അങ്ങനെ ചെയ്യാറ്. അപ്പോൾ സത്യം പറഞ്ഞാൽ മറിയാമ്മ പോയതിന് ശേഷം അങ്ങനെ അങ്ങനെ ക്ലീൻ അങ്ങനെ നമ്മൾ എന്താ പറയുക സമയമെടുത്തുള്ള ക്ലീനിങ് കുറവായിരുന്നു. പിന്നെ നമ്മൾ ഈ ഡീപ് ക്ലീനിങ് സർവീസ് അവരല്ലേ വന്ന് ചെയ്യാറ്. അപ്പോൾ നമ്മളിങ്ങനെ കൈകെട്ടി നോക്കി നിൽക്കുക അത്രയല്ലേ ചെയ്യാറുള്ളൂ. അപ്പം ഇന്ന് ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ ഒക്കെ ഞങ്ങളുടെ ആ ആ സമയമായിരുന്നു. ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്തും ആ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ ഞാൻ ഓർത്തു. അപ്പോഴാണ് അവളെ ശരിക്കും മിസ് ചെയ്യണത് കേട്ടോ. അങ്ങനെ പിന്നെന്താ, ഇന്നലെ ശരിക്കും വീഡിയോ ഇടാൻ പറ്റിയില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഒതുക്കലിൻ്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു. ഞാൻ റൂമിലെ കബേർഡ്സൊക്കെ ഒതുക്കുമായിരുന്നു. അപ്പോൾ കബേർഡ്സൊക്കെ ഒതു ഒതുക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ വേറെ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും എടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. ഡേ ഇൻ my life ഒരു സാധനം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്നാൽ ശരി, പിന്നെ മടിയായി എനിക്ക്, ഒന്നും എടുത്തിട്ടില്ല, ഇനിയിപ്പോൾ പെട്ടെന്ന് എന്താ ഇടുക എന്നുള്ളൊരു കൺഫ്യൂഷനായപ്പോൾ ഞാൻ വിചാരിച്ചു സാരില്ല ഇന്നിങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ വീഡിയോ ഇടാണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഞാൻ കോൺഷ്യസ്ലി അയ്യോ വീഡിയോ ഇട്ടില്ലെങ്കിൽ അത് എങ്ങനെയാവോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ക്ലിപ്പിങ്സ് എടുത്ത് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ക്ലീൻ ക്ലീനിങ് ഉള്ളത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡീപ്പ് ക്ലീനിങ് നിങ്ങളെയും കൂടി ജസ്റ്റ് കാണിക്കാം എന്ന് വിചാരിച്ചു. അത് പിന്നെ നമുക്കൊരു സന്തോഷമല്ലേ അതും കൂടി കാണിക്കുമ്പോൾ. അതായത് പണിയെടുത്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നല്ല കേട്ടോ, ജസ്റ്റ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ വ്ളോഗിൽ കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇതും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ കുറച്ച് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ പത്ത് വർഷമായി നമ്മുടെ ഈ വീട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ക്ലീ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ സമയമായി. പക്ഷേ ഈ ഒരു സമയത്ത് അതെന്തായാലും നടക്കില്ല. ഒന്നാമത് പിള്ളേരെ വെച്ച് പെയിൻറ്റിങ് എന്നൊക്കെ പറഞ്ഞാൽ ആകെ പൊടിയും പെയിൻറ്റിൻ്റെ മണവും ഒക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. പ്രത്യേകിച്ച് ചാക്കോച്ചന് ഒട്ടും മണം പറ്റില്ല. അതൊന്ന്. രണ്ടാമത്തെ നല്ലൊരു ബഡ്ജറ്റും ആവും. അപ്പോൾ എന്തായാലും തൽക്കാലം ഇപ്പം വേണ്ട, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ചെയ്യാമെന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ്. പക്ഷെ വീടിൻ്റെ ഓരോ മുക്കും മൂലയും ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഫേഡഡ് കളേഴ്സും കാര്യങ്ങളായി. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മറയ്ക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ടെക്നിക്സ് നോക്കണം. സ്റ്റിക്കർ വർക്ക്സോ വാൾപേപ്പറോ അങ്ങനെ എന്തെങ്കിലും ഈസി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മെത്തേഡ് നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. കിച്ചണിലും കുറച്ച് ആ വാളിൻ്റെ അവിടെയൊക്കെ കുറച്ചിങ്ങനെ പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. പിന്നെ ഇവരുടെ വക കുറേ അൽക്കുലത്തെ പരിപാടികളും ചെയ്തിട്ടുണ്ട് വാളിൽ. അപ്പം അതും ഒക്കെ ഒന്ന് എന്താ പറയുക, പെട്ടെന്നുള്ള വൃത്തികേടൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റെഡിയാക്കണം എന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇന്നത്തെ ഡേ വൺ, ഇന്ന് ഡേ വൺ ആയിരുന്നു. അന്നത്തെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഓരോന്നോരോന്ന് ശരിക്കും ഒരു ഒരു പത്ത് ദിവസം കൊണ്ടാണ് ഫുൾ വീട് ക്ലീൻ ചെയ്തെടുക്കാറ്. അപ്പോൾ പത്ത് ദിവസം പോട്ടെ, പതിനഞ്ച് ദിവസമാണെങ്കിലും പതിനഞ്ച് ദിവസം എടുത്തിട്ടാണെങ്കിലും വീടൊന്ന് അടിമുടി ഒന്ന് അഴിച്ച് പണിയണം എന്നുണ്ട്. എത്രത്തോളം അത് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും പറ്റണോടത്തോളം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ശരിക്കും നല്ല ടയേർഡാണ് കേട്ടോ. എൻ്റെ കയ്യും കാലൊക്കെ നല്ലോണം വേദനിക്കുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ കുറേ നാളായില്ലേ ഈ പരിപാടികളൊക്കെ ചെയ്തിട്ട്. കൈയൊക്കെ നല്ല കിഴപ്പ്, നല്ലോണം കിഴക്കണു കൈയൊക്കെ. ഇവിടെ മസിലൊക്കെ കയറിയ പോലെ ആകെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. എന്തായാലും സുഖമായിട്ട് ഞാൻ ഇനി കിടന്ന് ഉറങ്ങാൻ പോവാണ്. നാളെ എണീക്കുമ്പം വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അറിയില്ല എങ്ങനെയാവും എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ വീടൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ വേഗം വേഗം ഡീപ്പ് ക്ലീൻ ചെയ്താൽ മതി. അതായത് വളരെ കുറച്ച് സമയം ചെയ്താൽ മതി, ഒരൊറ്റ റൂം ചെയ്താൽ മതി. പക്ഷെ ചെയ്യുന്നത് വൃത്തിയായിട്ട് ചെയ്താൽ അത് ഭയങ്കര നീറ്റായിട്ട് കിട്ടും. ദേ ഒരു ഫോട്ടോ ഫ്രെയിംസ് ട്യൂബ് ലൈറ്റ് വരെ ഞാൻ കയറി തുടച്ചു കേട്ടോ. പിന്നെ അതൊന്നും എടുക്കാൻ, വീഡിയോ എടുക്കാൻ ഒന്നാമത് ഞാൻ മാത്രമാണ്, മാത്രമല്ല അതിന് വേണ്ടി സ്റ്റാൻഡ് സെറ്റ് ചെയ്തെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അതൊന്നും നിങ്ങൾ കാണാത്തത്. ഓരോ മുക്കും മൂലയും ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ ഞാൻ എന്താ ഇതാ കണ്ട ഇവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ വരുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ബോക്സ് കാര്യങ്ങളൊക്കെ മാറ്റി അലമാരിയിലേക്ക് ആക്കി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.